നമസ്കാരം, എൻ്റെ പേര് മത്തായി തോമസ്. പത്തനംതിട്ട ജില്ലയിൽ പന്തളം എന്ന സ്ഥലത്ത് ഞാൻ താമസിക്കുന്നു. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഡയബറ്റിക് എന്ന അസുഖത്തിൽ ബുദ്ധിമുട്ടിയിരിക്കുന്നു. എനിക്ക് ഡയബറ്റിക്കിനെക്കാട്ടിൽ പ്രശ്നം എൻ്റെ സൈഡ് എഫക്റ്റുകളായിരുന്നു. ഒരു മണിക്കൂറിൽ രണ്ട് പ്രാവശ്യം യൂറിൻ പാസ് ചെയ്യണമായിരുന്നു. അപ്പോൾ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും പോകണമെന്നുള്ള ഒരു സെൻറ്റൻസ് വരുമായിരുന്നു. പിന്നെ അമിത വിശപ്പ്, അമിത ദാഹം, ശരീരക്ഷീണം, ഒരു ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, മനസ്സുണ്ടെങ്കിലും ശരീരം വരില്ലായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് സമയത്ത് അതിലെ ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള എൻ്റെ ഷോൾഡറിൻ്റെ വേദനയായിരുന്നു. ഒരു ഷർട്ടിടാനോ കൈ ഒന്ന് പൊക്കാനോ എനിക്ക് പറ്റില്ലായിരുന്നു. അത് ആ സമയത്ത് എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വരുമായിരുന്നു, അതുമാതിരി വേദനയായിരുന്നു. ഡോക്ടറുടെ അടുത്ത് പോയാലും പെയിൻ കില്ലറിന് മരുന്ന് തരും, അത് ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെയും അത് തുടങ്ങുമായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി, I coffee എന്നുള്ള പ്രോഡക്റ്റ്. ഇത് ഞാൻ മേടിക്കുകയും യൂസ് ചെയ്യുകയും എൻ്റെ സൈഡ് എഫക്റ്റുകൾ ഓരോന്ന്, കൈ പൊക്കാൻ ഇപ്പോൾ യഥേഷ്ടം എനിക്ക് കൈ പൊക്കാൻ പറ്റും. ഒരു നോർമൽ മനുഷ്യൻ യൂറിൻ പാസ് ചെയ്യുന്ന പോലെ മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അമിത വിശപ്പും ദാഹവും ശരീരക്ഷീണവും എല്ലാം ക്രമേണ മാറി. ഞാനിപ്പം വളരെ സന്തോഷവാനായിട്ടിരിക്കുന്നു. എനിക്ക് ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയ എൻ്റെ സുഹൃത്തിനും ഇൻഡസ്വാ കമ്പനിക്കും നന്ദി പറയുന്നു.